എല്ലാവർക്കും നമസ്കാരം. ദുരിതബാധകൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് പൂജയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പൂജകൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രാർത്ഥനകൾ വേണം എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. സാധാരണയായിട്ട് ദുരിതബാധകൾ നമ്മൾ തീരാൻ വേണ്ടിയിട്ട് സുദർശന ഹോമം കഴിച്ച് ദുരിതബാധകളെ ആവാഹിച്ചൊഴിവാക്കുന്ന രീതിയാണുള്ളത്. വൈഷ്ണവമായിട്ടുള്ള ദുരിതങ്ങളാണെങ്കിൽ സുദർശന ഹോമം കഴിച്ച് അതിൽ ആവാഹിച്ചൊഴിവാക്കുന്ന രീതിയാണ് പൊതുവേ കാണുന്നത്. ഇനി ശൈവായിട്ടുള്ള ദുരിതങ്ങളാണ് വന്നു ചേർന്നത്, അല്ലെങ്കിൽ ശൈവായിട്ടുള്ള ദുരിതങ്ങളാണ് തറവാട്ടിലേക്കുള്ളത് എന്ന് വെച്ചാൽ അഘോര ഹോമം കഴിച്ച് അതിൽ ശൈവ ദുരിതങ്ങളെ ആവാഹിച്ചൊഴിവാക്കുന്ന രീതിയും ഉണ്ട്. ഇനി ശാക്തയായിട്ടുള്ള ദുരിതങ്ങൾ, ദേവി പ്രധാനമായിട്ടുള്ള ദുരിതങ്ങളാണ് തറവാട്ടിലേക്കുള്ളത് എന്ന് കാണുകയാണെങ്കിൽ നമ്മൾ തൃഷ്ടുപ്പ് ഹോമം കഴിച്ച് അതിൽ ദുരിതബാധകളെ അല്ലെ ശത്രുദോഷത്തിനെയൊക്കെ ആവാഹിച്ചൊഴിവാക്കുന്ന രീതിയുമുണ്ട്. ശൈവ വൈഷ്ണവ ശാക്തേയമായിട്ട് ദുരിതബാധകളെ ആവാഹിച്ചൊഴിവാക്കി സുഹൃത ഹോമമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തറവാട്ടിലേക്ക് ഐശ്വര്യം വന്നു ചേരുന്നതാണ്. ഏതൊരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ അവസാനമായിട്ട് ശൈവ വൈഷ്ണവ പ്രീതി വരുത്തേണ്ടതുമുണ്ട്. വിഷ്ണു പൂജയും അതിൻ്റെ അവസാനം ബ്രാഹ്മണർക്ക് ദാനം നൽകി അനുഗ്രഹം വാങ്ങുന്നതുമൊക്കെ കുടുംബത്തിലെ സർവ ഐശ്വര്യങ്ങൾക്കും ഏറ്റവും പരമ പ്രധാനമായിട്ടും കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ദുരിതബാധകൾ മാറാൻ വേണ്ടിയിട്ട് ആ ദോഷങ്ങളെ വൈഷ്ണ ശൈവമായിട്ടോ വൈഷ്ണവമായിട്ടോ അല്ലെ ശാക്തേയമായിട്ടോ ആവാഹിച്ചൊഴിവാക്കി ഏതൊക്കെ തരത്തിലാണ് ദുരിതങ്ങളെന്ന് മനസ്സിലാക്കി അവയൊക്കെ ആവാഹിച്ചൊഴിവാക്കി സുഹൃതം വരാൻ വേണ്ടിയിട്ടുള്ള സുഹൃത ഹോമവും വിഷ്ണു പൂജയും ചെയ്തു കഴിഞ്ഞ് സന്യാസ തുല്യരായിട്ടുള്ള ആൾക്കാർക്കും ബ്രാഹ്മണർക്കുമൊക്കെ ദാനം ചെയ്തു കഴിഞ്ഞാൽ കുടുംബത്തിലേക്ക് സർവ ഐശ്വര്യവും വന്നു ചേരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.